തിരുനെല്ലി എൻ്റെ മോനെ പെട്ടു എന്ന് പറഞ്ഞ ഭൂലോക പെടലേ. ഈ ചങ്ങായികളൊക്കെ കൊളാക്കി. അതാ ഈ മാസ്ക് ഇട്ടവൻ ലിവൻ. അതായത് ഇവിടെ വയനാട്ടിൽ തിരുനെല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ക്യാമ്പിങ് വെച്ചിരുന്നു. നമ്മളെ ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുന്ന ജെഫ്രി സാമും അതുപോലെ തന്നെ നമ്മളെ ഇവനുണ്ടല്ലോ, അതായത് നമ്മളെ ഹിച്ചക്കിങ് നൊമാഡ് മാഹിൻ. അപ്പോൾ മൂന്ന് മണിക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാത്രി മൂന്ന് മണിക്കൂർ വലിയ സംഭവമായിട്ടാണ് വന്നതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ നാല് മണി, അതായത് ഈവനിങ് മൂന്ന് മണിക്കാണ്. ഇപ്പം സത്യം പറഞ്ഞാൽ പെട്ടു. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഫോറസ്റ്റ് കഴിയണം ഒരു റൂമെങ്കിലും കിട്ടണമെങ്കിൽ. ഇവിടെ തിരുനെല്ലിയിൽ ഇവിടെ വന്ന് അമ്പലത്തിൻ്റെ അവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ റൂം ഇട്ടണമെങ്കിൽ ഒരു പൂച്ചക്കുട്ടിനെ പോലും കാണാനുമില്ല. പെട്ടു എന്ന് പറഞ്ഞാൽ ഭൂലോക പെടല്. ഇവനാണ് എല്ലാത്തിനും കാരണം. ഇവന് രാത്രിയാണ് നമ്മൾ നേരത്തെ പോകണം, എന്നാലേ ഇവിടെ എത്തുള്ളൂ എന്ന് പറഞ്ഞാണ്. ഏതായാലും വല്ലാത്ത ജാതി. അയ്യോ പെട്ടടാ, റൂം പോലും കിട്ടാല്ല. പെരും തണുപ്പ്, ഭയങ്കര തണുപ്പും കോടയും. ഇനിയിപ്പോൾ ആരെങ്കിലും കിട്ടിയ കഴിച്ചിലായി.